സുഭാഷിതങ്ങൾ അധ്യായം പത്ത് സോളമന്റെ സുഭാഷിതങ്ങൾ ജ്ഞാനിയായ മകൻ പിതാവിന് ആനന്ദമണയിക്കുന്നുകനാകട്ടെ അമ്മയ്ക്ക് ദുഃഖവും അന്യായമായി നേടിയ ധനം ഉതകുകയില്ല നീതിയാകട്ടെ മരണത്തിൽ നിന്ന് മോചിപ്പിക്കുന്നു നീതിമാന്മാർ വിശപ്പ് അനുഭവിക്കാൻ കർത്താവ് അനുവദിക്കുകയില്ല ദുഷ്ടരുടെ അതിമോഹത്തെ അവിടുന്ന് നിഷ്ഫലമാക്കുന്നു അലസമായ കരം ദാരിദ്ര്യം വരുത്തി വെക്കുന്നു സ്ഥിരോത്സാഹിയുടെ കൈ സമ്പത്ത് നേടുന്നു വേനൽക്കാലത്ത് കൊയ്തെടുക്കുന്ന മകൻ മുൻകരുതലുള്ളവനാണ് കൊയ്ത്തുകാലത്ത് ഉറങ്ങുന്ന മകൻ അപമാനം വരുത്തിവെക്കുന്നു നിധിമാന്മാരുടെ സിരസിൽ അനുഗ്രഹങ്ങൾ കുടികൊള്ളുന്നു ദുഷ്ടരുടെ വായ അക്രമം മറച്ചു വെക്കുന്നു അനുഗ്രഹമാണ് ദുഷ്ടരുടെ നാമം ഹൃദയത്തിൽ വിവേകമുള്ളവൻ കൽപ്പനകൾ ഭോഷൻ സത്യസന്ധന്റെ മാർഗം സുരക്ഷിതമാണ് വഴിപിഴക്കുന്നവൻ പിടിക്കപ്പെടും തെറ്റിനു നേരെ കണ്ണടയ്ക്കുന്നവൻ ഉപദ്രവം വരുത്തിവെക്കുന്നു ധൈര്യപൂർവ്വം ശാസിക്കുന്നവനാകട്ടെ സമാധാനം സൃഷ്ടിക്കുന്നു ാണ് ദുഷ്ടന്മാരുടേതോ അക്രമത്തെ മുടിവെക്കുന്നു വിദ്വേഷം കലഹം തിളക്കി വിടുന്നു സ്നേഹമോ എല്ലാ അപരാധങ്ങളും അറിവുള്ളവന്റെ അധരങ്ങളിൽ ജ്ഞാനം കുടികൊള്ളുന്നു ബുദ്ധിശൂന്യന്റെ മുതുകിൽ വടിയാടി വീഴുക ജ്ഞാനികൾ അറിവ് സംഭരിച്ചു വെക്കുന്നു പോഷന്റെ ജൽപ്പനം നാശം വരുത്തി വയ്ക്കുന്നു ബലിഷ്ടമായ നഗരമാണ് ധനികന്റെ സമ്പത്ത് ദാരിദ്ര്യം ദരിദ്രന്റെ ദരിദ്രാശം നീതിമാന്മാരുടെ പ്രതിഫലം ജീവനിലേക്ക് നയിക്കുന്നു ദുഷ്ടരുടെ നേട്ടം പ്രബോധനത്തെ ആദരിക്കുന്നവൻ ജീവനിലേക്കുള്ള പാതയിലാണ് ശാസ്ത്ര നിരസിക്കുന്നവന് വഴിപിഴയ്ക്കുന്നു വിദ്വേഷം മറച്ചു വെച്ച് സംസാരിക്കുന്നവൻ കള്ളം പറയുന്നു അപവാദം പറയുന്നവൻ മൂഢനാണ് വാക്കുകൾ ഏറുമ്പോൾ തെറ്റു വർദ്ധിക്കുന്നു വാക്കുകളെ നിയന്ത്രിക്കുന്നവന് വീണ്ടു വിചാരമുണ്ട് നിധിമാന്മാരുടെ നാവ് വിശിഷ്ടമായ വെള്ളിയാണ് മനസ്സ് നീതിമാന്റെ വാക്ക് അനേകരെ കർത്താവിന്റെ അനുഗ്രഹം സമ്പത്ത് നൽകുന്നു അവിടുന്ന് അതിൽ ദുഃഖം കലർത്തുന്നില്ല തെറ്റ് ചെയ്യുക മൂഢനെ വെറും ഒരു വിനോദമാണ് അറിവുള്ളവന് വിവേകപൂർവമായ പെരുമാറ്റത്തിലാണ് ആഹ്ലാദം ദുഷ്ടൻ ഭയപ്പെടുന്നത് തന്നെ അവന് വന്നുകൂടും നീതിമാന്റെ ആഗ്രഹം സഫലമാകും ദുഷ്ടൻ കൊടുങ്കാറ്റിൽ നിലംപതിക്കുന്നു നീതിമാനോ എന്നേക്കും നിലനിൽക്കും വിനാഗിരി പല്ലിനും പുക കണ്ണിനും എന്ന പോലെയാണ് അലസൻ തന്നെ നിയോഗിക്കുന്നവർക്കും ദൈവഭക്തി ആയുസ് വർദ്ധിപ്പിക്കുന്നു ദുഷ്ടരുടെ ജീവിതകാലം പരിമിതമായിരിക്കും നീതിമാന്മാരുടെ പ്രത്യാശ സന്തോഷ പര്യവസായിയാണ് പ്രതീക്ഷ നിഷ്ഫലമാകും സത്യസന്ധമായി പെരുമാറുന്നവനെ കർത്താവ് ഉറപ്പുള്ള കോട്ടയാണ് തിന്മ പ്രവർത്തിക്കുന്നവനെ അവിടുന്ന് നശിപ്പിക്കുന്നു നിധിമാന്മാർക്ക് ഒരിക്കലും സ്ഥാനഭ്രംശം സംഭവിക്കുകയില്ല ദുഷ്ടർക്ക് ഭൂമിയിൽ ഇടം കിട്ടുകയില്ല നിധിമാന്റെ അധികങ്ങളിൽ നിന്ന് ജ്ഞാനം പുറപ്പെടുന്നു വഴിപിഴച്ച നാവ് വിച്ഛേദിക്കപ്പെടും നിധിമാന്മാരുടെ അധരങ്ങൾ പഥ്യമായത് പറയുന്നു കൃഷ്ണരുടെ അധരങ്ങളും വഴിപിഴച്ചവേ ദിവതി അങ്ങേക്ക് യോഗ്യമാകുന്നു